നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലണ്ടിൻ്റെയും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെയും ഇതിഹാസ താരമാണ് David Beckham. പിന്നീട് അദ്ദേഹം റയൽ മാഡ്രിഡിലും പി എസ് ജിയിലും ഒക്കെ കളിച്ചിട്ടുണ്ട്. എന്തായാലും David Beckham ഇപ്പോൾ Inter Miami യുടെ ഓണറാണല്ലോ, കോ ഓണറാണ്. ഫ്രീ കിക്കുകൾ കൊണ്ട് വിസ്മയം തീർത്തിട്ടുള്ളയാളാണ് David Beckham. അദ്ദേഹത്തോട് Leo Messi യും അതുപോലെ ലൂയി സുവാരസും Jordi ആൽബയും ഒക്കെ എപ്പോഴും പറയും, വരൂ കൂടെ കളിക്കൂ. ഒരു തിരിച്ചുവരവിനുള്ള സ്കോപ്പ് അവരവിടെ നോക്കുകയാണ്. പത്തൊൻപത് വയസ്സായി കഴിഞ്ഞു David Beckham, ഇനിയൊരു തിരിച്ചുവരവില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ട്രെയിനിങ് നടത്താമല്ലോ, ട്രെയിനിങ്ങിന് കൂടെ കൂടാമല്ലോ. അതാണ് ലിയോയും ലൂയിസ് സുവാരസും ഒക്കെ എപ്പോഴും പറയുന്നത്. പക്ഷേ ഹാവിയർ Mascherano പരിശീലിപ്പിക്കുന്ന ടീമിൻ്റെ ആ ട്രെയിനിങ് സെഷനിലെ കോൺസെൻട്രേഷനൊക്കെ അങ്ങനെ തന്നെ നിൽക്കട്ടെ, വെറുതെ അതിലൊരു ഡിസ്ട്രാക്ഷൻ ഉണ്ടാക്കണ്ട എന്നുള്ളത് കൊണ്ട് David Beckham അതിൽ ചേരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ കാര്യം ഇപ്പോൾ David Beckham തുറന്നു പറയുകയാണ്. ബെക്കാമിൻ്റെ വാക്കുകൾ ഗോൾ ഡോട്ട് കോം അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ, അദ്ദേഹം പറയുകയാണ്, നിങ്ങൾക്കറിയാമോ അവരെപ്പോഴും എൻ്റെ നേരെയാണ്. ലിയോ, ലൂയിസ്, ജോഡി, സെർജിയോ, അവർ ട്രെയിനിങ്ങിൻ്റെ സമയത്ത് ഞാൻ അവിടെ സൈഡിലെങ്ങാനും ഉണ്ടെങ്കിൽ എൻ്റെ നേരെ തിരിഞ്ഞിട്ട് അവർ പറയും, come on come on join in, ഞങ്ങളുടെ കൂടെ ചേരൂ എന്നവർ ട്രെയിനിങ്ങിന് ക്ഷണിക്കും. പക്ഷേ ഞാനെപ്പോഴും അത് വേണ്ട എന്ന് വെക്കുകയാണ് ചെയ്യാറുള്ളത് എന്നാണ് ഇപ്പോൾ David Beckham പറയുന്നത്. Beckham പറയുന്നു, ഈ അൻപതാമത്തെ വയസ്സിൽ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല ഇതൊക്കെ ചെയ്യാൻ, ട്രെയിനിങ് ചെയ്യുകയാണെങ്കിലും ഒക്കെ അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇതിൽ ഫണ്ണി തിങ് എന്താണെന്ന് വെച്ചാൽ, ഒരു ദിവസം ഞാൻ ബോള് കിക്ക് ചെയ്യേണ്ട ഒരു ആവശ്യം വന്നിരുന്നു. എന്ന് പറയുമ്പോൾ ഒരു ഫിലിമിങ്ങിന് വേണ്ടിയിട്ട്, ഒരു വീഡിയോക്ക് വേണ്ടിയിട്ടായിരുന്നു, അതെൻ്റെ ബൂട്ടിൻ്റെ പ്രൊമോഷനൊക്കെ വേണ്ടിയിട്ട്. കുറച്ച് ഫ്രീ കിക്കുകൾ അടിക്കുക, അതുപോലെ തന്നെ ലോങ് പാസുകൾ അടിക്കുക. ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു. പ്രോബബ്ലി ഞാനിത് പറയുമ്പോൾ ഞാൻ വളർന്ന ഘട്ടത്തിൽ ഇത്രയധികം വാമിങ്ങപ്പിനും അതുപോലെ സ്ട്രെച്ചിങ്ങിനുമൊക്കെ പ്രാധാന്യമൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അത്തരമൊരു കാലഘട്ടമായിരുന്നു അത്. സോ ഞാൻ യൂഷ്വലായിട്ടുള്ള രൂപത്തിൽ തന്നെ ബോളെടുത്ത് ഒരു ഹാഫ് വേ ലൈനിൽ വെച്ച് അങ്ങ് അടിക്കുകയായിരുന്നു, ഗോളിന് നേരെ അടിക്കുകയായിരുന്നു. ക്രോസ് ബാറിൽ കൊള്ളിക്കുക എന്നതാണ് ലക്ഷ്യം. ഫിഫ്ത്ത്, സിക്സ്ത്ത്, സെവൻത്ത്, അങ്ങനെ ഓൺ എയ്ത്ത് വൺ ഞാൻ അത് കൃത്യമായിട്ട് കൊള്ളിക്കുകയും ചെയ്തു. അപ്പോൾ എന്നോട് ആ ഫിലിം എടുക്കുന്ന ആൾ പറഞ്ഞു, ഒന്ന് രണ്ടെണ്ണം കൂടി അടിക്കാൻ. ഞാൻ പറഞ്ഞു മതി മതി, നമുക്ക് കിട്ടേണ്ടത് കിട്ടി എന്ന് പറഞ്ഞ് ഞാൻ പിൻവാങ്ങുകയാണ് ചെയ്തത് എന്ന്. അപ്പോൾ ഇതാണ് ഡേവിഡ് ബെക്കാമിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്. പക്ഷേ ബെക്കാമാണ് Inter Miami യിലേക്ക് ഈ സൂപ്പർ താരങ്ങളെയൊക്കെ എത്തിച്ചതെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. Inter Miami club world cup കളിക്കാനും പോവുകയാണ്. അവിടെ വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏറെ പ്രൗഡായിരിക്കും David Beckham. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.